ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രകൃതി ഭംഗിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാനാണ്. അതിനിടയിൽ കുറച്ച് കപ്പയൊക്കെ ഉണ്ട്, അതൊക്കെ പറിക്കാമെന്ന് വെച്ചു. എന്റേതല്ല കേട്ടോ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. നേരത്തെ തന്നെ പെർമിഷനൊക്കെ ചോദിച്ച് വെച്ചിരുന്നു. അപ്പോൾ എനിക്ക് ഫ്രീ ആയപ്പോൾ ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. നല്ല ഗ്രാമ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പുഴയും പാടവും നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ വളരെ മനസ്സിന് നല്ല സമാധാനമാണ് അല്ലേ? നിങ്ങൾക്കും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. വളരെ സുരസുന്ദരമായ സ്ഥലമാണ്. ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ചെറിയ തോടും ചെറിയ കുളമൊക്കെ ഉണ്ട്. മലപ്പുറത്തുള്ളവർക്ക് ഇത് വലിയ പുത്തരിയൊന്നും ആയിരിക്കില്ല, കാരണം അവർക്ക് ഇതിനേക്കാളും ഭംഗിയുള്ള തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ. പാടങ്ങളും വയലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. തിരുവനന്തപുരംകാരിയുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത് എന്താണ്, എനിക്കിത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാഴ്ചയാണ്. കാരണം കണ്ടില്ലേ, എന്ത് രസമല്ലേ നമ്മളെ ജീവിതത്തിലെ തിരക്കിൻ്റെ ഇടയിൽ ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ഇടയ്ക്കൊക്കെ വന്ന് നിൽക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു സുഖം വേറെ തന്നെയാണല്ലേ. ഇവിടെ കണ്ടോ, കുറേ വാഴത്തോട്ടം. ഞാൻ വാഴത്തോട്ടത്തിൻ്റെ ഇടയിലാണ് നിൽക്കണത്. ഞാൻ പച്ച ഡ്രസ്സ് ഇട്ടത് തന്നെയാണ്, കാരണം അതിൻ്റേതായിട്ടുള്ളൊരു കോമ്പിനേഷൻ വരാനായിട്ട്, മൊത്തത്തിലൊരു പച്ചയായിട്ട് തോന്നിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. വാഴത്തോട്ടവും അതുപോലെ കപ്പയൊക്കെ ഉണ്ട്, കപ്പ ഒക്കെ ഉണ്ട്. എന്താ പറയുക, ഞാൻ പാട്ടും കവിതയൊന്നും എഴുതാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കവിതയും പാട്ടൊക്കെ വരും. അങ്ങനെയുള്ള ഒരു പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. ഇതിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്, കണ്ടോ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇതിൽ നിറച്ചുണ്ട്. ഇവിടെ കുറച്ച് ദൂരം പോയാൽ നെൽകൃഷിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇതെന്താണെന്നറിയോ ഈ നട്ടേക്കണത്? ഇതാണ് ചക്കര കിഴങ്ങ്. നല്ല മധുരമുള്ള കിഴങ്ങാണ്. നിറച്ച് തത്തമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ തത്തമ്മയൊക്കെ ഇങ്ങനെ പറന്ന് പോകണം. ഇതാണ് കപ്പത്തോട്ടം. ഏകദേശമൊക്കെ ഫുള്ള് പറിച്ച് കഴിഞ്ഞു. കുറച്ച് ഭാഗം പറിച്ചിട്ടില്ല. ആ ഭാഗത്താണ് ഞാനിനി പറിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാനിത് പറിച്ചെടുക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കപ്പ എന്ന സംഭവം പറിക്കണത്. കഴിച്ചിട്ടേ ഉള്ളൂ. അയ്യോ, വിചാരിക്കുമ്പോൾ എളുപ്പമുള്ള പണിയൊന്നുമല്ല, നല്ല പണിയാണ്. കുറേ ശ്രമിച്ചിട്ടാണ് ഇത് കിട്ടണത്. അയ്യോ, ആഹാ, ഉണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ കപ്പ പറിച്ചെടുത്തിരിക്കുന്നു. ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. ആദ്യമായിട്ടാണ് ഒരു കപ്പയൊക്കെ ഇങ്ങനെ പറിക്കുന്നത്. ഏതായാലും ഞാൻ ഹാപ്പിയായി. കണ്ടോ, ഇത് ഞാൻ പറിച്ചിട്ട, സ്വന്തമായി പറിച്ചെടുത്ത. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ കപ്പ പറിക്കലൊക്കെ കഴിഞ്ഞു. ആകെ ഒന്നേ പറിച്ചിട്ടുള്ളൂ. പിന്നെ എന്നാലും വളരെ സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
I came home for you. Cut my hair in the dress that you wear.